Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Assume that T is a linear transformation. T ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആണെന്ന് അസ്യൂം ചെയ്യുക. Find the standard matrix of T. ടിയുടെ സ്റ്റാൻഡേർഡ് മാട്രിക്സ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് തന്നിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ഏതാണ്? T from R2 to R4. R2 R4ലേക്കാണ് നമ്മൾ ടി എന്നുള്ള ട്രാൻസ്ഫോർമേഷൻ ഉള്ളത്. ടി ഓഫ് E1 എന്താണ്? 3 1 3 1 ആണ്. ഓക്കെ, എന്ന് പറയുമ്പോൾ E1 എന്നുള്ളത് നമുക്കറിയാം സ്റ്റാൻഡേർഡ് ബേസിസിലെ ഫസ്റ്റ് എലമെന്റ് ആണ് E1. നമുക്കറിയാം E1 എന്നുള്ളത് R2ലെ എലമെന്റ് ആണ്. ആര്? E1. R2ലെ എലമെന്റ് എന്ന് പറയുമ്പോൾ അത് R2ലുള്ള സ്റ്റാൻഡേർഡ് ബേസിസ് ആണ്. R2ന്റെ സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയുമ്പോൾ 1 0 0 1 ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം R2 എന്നുള്ള വെക്ടർ സ്പേസിന്റെ സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയുമ്പോൾ അത് 1 0 0 1 ആണ്. ഈ 1 0 ആണ് നമ്മളെ E1, 0 1 ആണ് നമ്മളെ E2. Okay, അപ്പോൾ E1 എന്നുള്ളത് 1 0യും E2 എന്നുള്ളത് 0 1 ആയിരിക്കും. അപ്പോൾ ടി ഓഫ് E1 എന്ന് പറയുമ്പോൾ ടി ഓഫ് 1 0, 1 0യുടെ ഇമേജ് എന്തായിരിക്കും? R4ലെ 3 1 3 1 ആയിരിക്കും. അതേപോലെ 0 1ന്റെ ഇമേജ് 0 എന്ന് പറയുമ്പോൾ E2. അപ്പോൾ ടി ഓഫ് E2 എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ടി ഓഫ് 0 1 എന്തായിരിക്കും? ഓക്കെ, അത് -5 2 0 0 ആയിരിക്കും. R4ലെ -5 2 0 0 ആയിരിക്കും. ഇങ്ങനെ നമുക്കൊരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ട്രാൻസ്ഫോർമേഷന്റെ സ്റ്റാൻഡേർഡ് മെട്രിക്സ് ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. സിമ്പിളായിട്ട് ഈ ക്വസ്റ്റിന്റെ ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ആദ്യത്തെ വെക്ടർ സ്പേസിന്റെ ബേസിസ് ഏതാണെന്ന് നോക്കുക. ആദ്യത്തെ വെക്ടർ സ്പേസിന്റെ ബേസിസ് 1 0 0 1 ആണ്. ഇതിനെ നമ്മൾ പറയുക സ്റ്റാൻഡേർഡ് ബേസിസ് എന്നാണ്. ഓക്കെ, അപ്പൊ R2ന്റെ ബേസിസ് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത് സ്റ്റാൻഡേർഡ് ബേസിസ് ആണെങ്കിൽ, ഓക്കെ, ഇനി ഇവിടെ R3 ആണെങ്കിൽ R3ന്റെ സ്റ്റാൻഡേർഡ് ബേസിസ് ആണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ എന്ന് പറയുമ്പോൾ ആദ്യത്തെ വെക്ടർ സ്പേസിന്റെ സ്റ്റാൻഡേർഡ് ബേസിസ് ആണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് മെട്രിക്സിന്റെ ടീന്റെ സ്റ്റാൻഡേർഡ് മെട്രിക്സ് എഴുതാൻ വളരെ സിമ്പിൾ ആണ്. നമുക്ക് ഈ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ബേസിസിലെ വെക്ടർ ആയിട്ടുള്ള 1 0ന്റെ ഇമേജ് എന്താ നോക്കുക എന്ന് പറയുമ്പോൾ E1ന്റെ ഇമേജ് 3 1 3 1 ആണ്. അത് നമ്മൾ ആ ഫസ്റ്റ് കോളം ആയിട്ട് എഴുതുക. ഓക്കെ, മെട്രിക്സിന്റെ ഫസ്റ്റ് കോളം ആയിട്ട് എഴുതാം. ഇനി E2 അടുത്ത നമ്മൾ സ്റ്റാൻഡേർഡ് ബേസിസിലെ അടുത്ത വെക്ടർ E2 0 1 ആണ്. E2ന്റെ ഇമേജ് ടി ഓഫ് E2 എന്താണെന്ന് നോക്കുക നമുക്ക് തന്നിട്ടുള്ളത്. അത് -5 2 0 0 ആണ്. അത് നമ്മൾ അടുത്ത കോളമായിട്ട് എഴുതുക. ഇതായിരിക്കും നമ്മുടെ സ്റ്റാൻഡേർഡ് മെട്രിക്സ്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആണ്. സ്റ്റാൻഡേർഡ് ബേസിസ് ആർ ഇവിടുത്തെ ഫസ്റ്റത്തെ വെക്ടർ സ്പേസിന്റെ സ്റ്റാൻഡേർഡ് ബേസിസിലെ വെക്ടേഴ്സ് ആണ് തന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ മെട്രിക്സ് ഫൈൻഡ് ചെയ്യാൻ, സ്റ്റാൻഡേർഡ് മെട്രിക്സ് കിട്ടാൻ നമുക്ക് തന്നിട്ടുള്ള ഇമേജുകൾ എടുക്കുക, അതിനെ കോളമായിട്ട് എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ മെട്രിക്സിന്റെ ഓർഡർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇങ്ങോട്ടേക്കാണ് ഓർഡർ വരിക. എന്ന് പറയുമ്പോൾ ഇവിടെ 4 ആണ്, ഇവിടെ 2 ആണെങ്കിൽ 4 by 2 ആയിരിക്കും മെട്രിക്സിന്റെ ഓർഡർ അല്ലെങ്കിൽ സൈസ് വരിക. നോക്കൂ, ഇതിന് 4 റോ ഉണ്ട്. ഓക്കെ, 4 ബൈ ഇതിന് 2 കോളാണുള്ളത്, 2. അപ്പോൾ 4 by 2 ആയിരിക്കും മെട്രിക്സിന്റെ ഓർഡർ അല്ലെങ്കിൽ സൈസ് വരുന്നത്.